Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം - തൃക്കേട്ട 2024 മാർച്ച് മാസത്തിലെ ഫലങ്ങൾ. അനിഴം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും തൃക്കേട്ട നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം 1199 കുംഭം അവസാന പകുതിയും മീനം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 മാർച്ച് മാസത്തിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ സകലവിധ സുഖഭോഗങ്ങളും അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ്. ആർഭാടത്തോടു കൂടിയ ഗൃഹോപകരണങ്ങൾക്ക് പണം മുടക്കും. വ്യാപാരത്തിൽ കടുത്ത മത്സരം പ്രതീക്ഷിക്കണം. കരാറുകൾ പ്രകാരം ഗുണങ്ങൾ ലഭിക്കും. വായ്പകൾക്ക് ജാമ്യം നിൽക്കുന്നത് മറ്റുള്ളവരോട് കൂടി ആലോചിച്ചാകണം. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ഇടപഴകി പ്രവർത്തിക്കാൻ അവസരമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമാണ്. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. മീനമാസത്തിൽ നിലനിന്ന ദാമ്പത്യ കലഹം രമ്യതയിലെത്തും. കരാറുകളിൽ നിന്ന് ലഭിക്കേണ്ടതായ തുക തിരികെ ലഭിക്കും. പല കാര്യങ്ങൾക്കും പാഴ്ചിലവുകൾ വന്നുചേരും. എന്നാൽ ദൈവാധീനം കൂടുതലുള്ള സമയമായിരിക്കും. ശത്രുക്കളുടെ മേൽ വിജയിക്കും. തൊഴിലിടത്തിൽ സഹപ്രവർത്തകർ സഹകരണത്തോടെ പെരുമാറുകയില്ല. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കുംഭമാസത്തിൽ കിട്ടേണ്ട സഹായങ്ങൾ സ്വന്തം പ്രവർത്തികളാൽ നഷ്ടപ്പെട്ടെന്ന് വരാം. മനസ്സുഖമൊട്ടും ഉണ്ടാവണമെന്നില്ല. മാത്രമല്ല, കുടുംബത്തിലുള്ളവരുമായി തർക്കങ്ങൾ, ശത്രുത എന്നിവയ്ക്കും സാധ്യതയുള്ള സമയമായിരിക്കും. വ്യാപാരം മന്ദഗതിയിലാകും. വ്യവസായശാലകളിൽ തൊഴിൽ തർക്കം രൂക്ഷമാകും. സുഹൃത്തുക്കളിൽ നിന്ന് സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. സമയം സമ്മിശ്രമാണ്. ആരോടും നീതി പുലർത്താനും സ്നേഹിക്കുന്നവരെ തിരിച്ചറിയാനും സാധിക്കുകയില്ല. ഞാനെന്ന ഭാവത്തിൽ ഒരുതരം കാട്ടിക്കൂട്ടലുകൾ നടത്തി മുന്നോട്ടു പോകും. മീനമാസത്തിൽ നിലവിൽ അവകാശമുള്ള സ്വത്തുക്കൾ ഭാഗം വയ്ക്കുന്നതിനുള്ള ചർച്ചകൾ നടത്തും. എന്നാൽ എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കണമെന്നില്ല. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കും. തൊഴിലിടത്തിൽ നൂതന സംവിധാനങ്ങൾ ഒരുക്കുന്നതിനൊപ്പം മോടിയും വർദ്ധിപ്പിക്കും. വാഹനാപകട സാധ്യത കൂടിയ സമയമാണ്. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.